സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യം. പ്രത്യാശയുള്ളിടത്തോളം നിന്റെ മകനെ ശിക്ഷിക്കാം, എങ്കിലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം ഭാവിക്കരുത്. മക്കളെ വളർത്തേണ്ടത് എങ്ങനെയെന്ന് മാതാപിതാക്കൾ എപ്പോഴും ആകുലപ്പെടാറുണ്ട്. ചെയ്യുന്നതൊന്നും ഫലം കാണുന്നില്ലെന്ന് കരുതി മാനസിക ദുഃഖം അനുഭവിക്കുന്ന അമ്മയപ്പന്മാർ അനവധിയാണ്. എന്നാൽ ആദ്യമേ നാം മനസ്സിലാക്കേണ്ടത് അമിതമായ അവകാശബോധം, അമിതമോ തെറ്റായതോ ആയ പ്രതീക്ഷകൾ തുടങ്ങിയവ നമ്മെ വല്ലാത്ത നിരാശയിലേക്ക് നയിക്കും. മക്കൾ ദൈവത്തിൻ്റെ ദാനമെന്നും നമ്മുടെ കൈകളിൽ ദൈവത്തിന് കൊള്ളാവുന്നവരായി വളർത്താൻ നൽകിയിരിക്കുകയാണെന്നും അംഗീകരിക്കുക. നമുക്കാവും വിധം ദൈവകൃപയിലും ദൈവത്തോടുള്ള ബന്ധത്തിലും അവരെ വളർത്താൻ ശ്രമിക്കുക. എന്നിട്ടും മക്കൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ വളരുന്നത് കാണുന്നില്ലെങ്കിൽ അവരോട് സ്നേഹമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മക്കളെ ശിക്ഷിക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? മാതാപിതാക്കൾ മക്കളെ ശിക്ഷിച്ച് വളർത്തേണ്ടതുണ്ടോ? ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്താൻ പുതിയ നിയമം ഉപദേശിക്കുന്നു. എന്നാൽ എത്രത്തോളം ശിക്ഷിക്കണമെന്നത് നമ്മുടെ വിവേകത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ എപ്പോൾ ശിക്ഷിക്കണമെന്നും എങ്ങനെ ശിക്ഷിക്കണമെന്നും. ചില വേളകളിൽ ശിക്ഷിക്കാതെ വിടുന്നത് പോലും പശ്ചാത്താപം ഉളവാക്കാൻ മതിയായതാണ്. മക്കളെ എപ്പോൾ വരെ ശിക്ഷിക്കാമെന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. അതുപോലെ ശിക്ഷയുടെ പരമാവധി എത്രയെന്നതും. മക്കൾ നന്നാവുമെന്നും അവർക്ക് സ്വഭാവ രൂപാന്തരമുണ്ടാവുമെന്നും അവരിൽ നല്ല ശീലങ്ങൾ വളർത്താൻ കഴിയുമെന്നും ബോധ്യമുള്ളിടത്തോളം ബാലശിക്ഷകൾ നൽകാം. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും മക്കൾക്ക് മാനസിക ശാരീരിക അപകടമുണ്ടാക്കും വിധം ശിക്ഷിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ശിക്ഷകൾ വാശിയും വൈരാഗ്യവും പകയും ക്രോധവും നിറഞ്ഞതാകരുത്. അങ്ങനെയാണെങ്കിൽ മാറ്റം വരേണ്ടത് ആദ്യം മാതാപിതാക്കൾക്കാണ്. അതിനായി തയ്യാറാവുക, കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ദൈവം തൻ്റെ പദ്ധതിക്കൊത്ത് തലമുറകളെ രൂപാന്തരപ്പെടുത്തട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.